ഹായ്, എല്ലാവർക്കും നമസ്കാരം. ജസ്നയാണ്. ഇന്ന് വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു വീഡിയോയുമായിട്ടാട്ടോ ഞാൻ വന്നിട്ടുള്ളത്. വളരെ പ്രായമേറിയ ഒരാൾ നമ്മളെ മുന്നിൽ വന്ന് പെട്ടിട്ടുണ്ട്. അപ്പൊ അയാളെ കുറിച്ച് ഞാൻ കുറച്ച് കാര്യങ്ങൾ നിങ്ങളോട് പറഞ്ഞുതരാം. എന്നിട്ട് ബാക്കി കാര്യങ്ങളിലേക്ക് നമുക്ക് കടക്കാം. അപ്പോ ഇതേതാ മുതല്?
ഇത് നമ്മളെ ഹിൽമാൻ ബ്രാൻഡിന്റെ മിനിക്സ് എന്നുള്ള മോഡലാണ്.
ഇതിന്റെ പ്രത്യേകത?
നമുക്ക് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയ പിറ്റേ വർഷം ഇറങ്ങിയിട്ടുള്ള വണ്ടിയാണ്. അതായത് 1948-ല് ഓസ്ട്രേലിയ അതിൽ മേക്ക് ചെയ്തിട്ടുള്ള വണ്ടിയാണ്. നമ്മളെ vintage കാഴ്സിൽ നല്ല പ്രീമിയം കാറ്റഗറിയിൽ അന്ന് ഉള്ള ഏറ്റവും സൂപ്പർ കാർ ആയിരുന്നു. ഹിൽമാൻ ആണ് കമ്പനിയുടെ പേര്. മോഡൽ വരുന്നത് മിനിക്സ് ആയിരുന്നു, ഹിൽമാൻ മിനിക്സ്. നമുക്ക് എക്സാക്ട് പെട്രോളിലാണ്, നിലവിൽ റണ്ണിങ് കണ്ടീഷൻ ആണ്. നിലവിൽ നമ്മൾ മലപ്പുറം ജില്ലയിൽ പുത്തനത്താണി ഫ്ലൈ വീൽസിന്റെ അണ്ടറിലാണ് നിലവിൽ നമ്മൾ ഈ വണ്ടി ഉള്ളത്. നമ്മളെ ഫ്ലൈ വീൽസിൽ നമ്മൾ പ്രീമിയം കാർസും സെമി പ്രീമിയം കാർസും എല്ലാം ചെയ്യുന്നതാണ്. നമ്മളടുത്ത് ഓൾറെഡി vintage cars നമ്മൾ കളക്ഷൻ ചെയ്യുന്നുണ്ട്.
ഇങ്ങനത്തെ കാറുകൾ എത്ര എണ്ണം ഇറക്കിയിട്ടുണ്ടെന്ന് അറിയോ?
ഇല്ല, നമ്മുടെ ആകെ റയർ പീസാണ്. സ്വാതന്ത്ര്യം കിട്ടിയ പിറ്റേ വർഷം പറയുമ്പോൾ തന്നെ നമുക്ക് ഏകദേശം കാൽക്കുലേറ്റ് ചെയ്യാം. കാരണം ഇത് സ്റ്റാർട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതിനെപ്പറ്റി അറിയുന്ന ആളുകൾക്ക് മാത്രമാണ്.
അതെ, ഇത് വർക്കിംഗ് ആണോ? അപ്പൊ വർക്കിംഗ് കണ്ടീഷൻ ആണോ?
വർക്കിംഗ് കണ്ടീഷൻ ആണ്.
ആണല്ലേ?
അതെ, പെട്രോളിൽ പാർട്സ് നമ്മൾ കിട്ടാത്ത വണ്ടി പാർട്സ് നമ്മൾ ഉണ്ടാക്കേണ്ടി വരും.
ഓക്കെ, അപ്പൊ അതിന്റെ പാർട്സും കാര്യങ്ങളൊക്കെ ഇനിയിപ്പോ ആണല്ലേ?
അതെ അതെ,
അത്രയും റയർ പീസ് ആണല്ലേ?
അത്രേ ഉള്ളൂ. റയർ പീസാണ്.
ഓക്കെ, ഇത് സെയിലിനുള്ളതാണോ?
സെയിലല്ല, നമ്മളെ കളക്ഷനാണ്.
സെയിലല്ല, കളക്ഷൻ മാത്രാണ്.
നമുക്ക് vintage cars ഇവിടെ ഒരുപാട് വന്നപ്പോൾ നമ്മളുള്ളതിൽ ഏറ്റവും പ്രായം കൂടിയ ഒരാൾ നമ്മുടെ അടുത്ത് ഉണ്ടെന്നുള്ള സൈന് കാണിക്കാൻ വേണ്ടി നമ്മൾ ജസ്റ്റ് ഇട്ടു എന്ന് മാത്രം.
ആണല്ലേ?
നമ്മൾ ബാക്ക് സീറ്റിൽ കാണുന്ന ലിവർ വണ്ടിയുടെ ഫ്രണ്ടിൽ ബോണറ്റ് ഭാഗത്ത് നമ്മൾ കണക്ട് ചെയ്തിട്ട് ഇപ്പോൾ ജനറേറ്റർ സ്റ്റാർട്ട് ചെയ്യുന്ന സ്ഥലത്ത് വേണം നമുക്ക് ഇറക്കി വേണം വണ്ടി സ്റ്റാർട്ട് ചെയ്യാൻ.
ആണല്ലേ?
അതെ അതെ അതെ.
ബോണറ്റ് വരുന്നത് അല്ലേ? മറ്റേ ബാക്കിൽ നമ്മള്
ബാക്ക് പോർഷനിൽ ഇത് സ്പേസ് കുറവായതുകൊണ്ട് അല്ല, ഈ സൈഡ് ഫ്രണ്ട് സൈഡിനാണ് വരുന്നത്.
അതിന്റെ എഞ്ചിനും കാര്യങ്ങളൊക്കെ അതിലാണോ വരുന്നത്? ഫ്രണ്ടിൽ തന്നെയാണ് വരുന്നത്.
അതെ അതെ, ഇല്ല ഒന്നുമില്ല.
അപ്പൊ ബാക്കിൽ നമുക്കൊന്നുമില്ല.
ഫ്രണ്ട് സൈഡ് ആയതുകൊണ്ടാണ് ഫ്രണ്ടിൽ നമ്മൾ ലിവർ ഇട്ട് സ്റ്റാർട്ട് ചെയ്യുന്ന സിസ്റ്റം വരുന്നത്.
ഓക്കെ, അപ്പൊ എന്തായാലും വണ്ടിയെ കുറിച്ച് കേട്ടപ്പം ശരിക്കും ഭയങ്കര അത്ഭുതമായി അല്ലേ? ഇതിന്റെ സ്റ്റാർട്ടിംഗ് ഒക്കെ നോക്കൂ നിങ്ങൾ, ഈ ഫ്രണ്ടിൽ ഈ ഹോളിൽ വെച്ചിട്ടാണല്ലോ അതിന്റെ സ്റ്റാർട്ടിങ്ങും കാര്യങ്ങളൊക്കെ. അപ്പൊ ഇന്ന് നമ്മൾ എത്തിയിരിക്കുന്നത് കാലിക്കറ്റ് ട്രേഡ് സെന്ററിലാണ്. ഇവിടെ അടിപൊളി vintage കാർസും അതേപോലെ തന്നെ നല്ല റോയൽ കാർസിന്റെ ഒക്കെ ഒരു കളക്ഷൻസ് തന്നെ ഇവിടെ ഉണ്ട്. അപ്പൊ അത് കാണാൻ വേണ്ടിയിട്ടാണ് ഇന്ന് നമ്മൾ ട്രേഡ് സെന്ററിൽ എത്തിയിട്ടുള്ളത്. കാലിക്കറ്റ് ട്രേഡ് സെന്ററിലാണ്. അവിടെ ഫ്രീ എൻട്രി ആണ്. നമ്മൾ അടിപൊളി കാറുകൾ നമുക്ക് ഇവിടെ കാണാൻ പറ്റും. അതൊക്കെ ഇത് സെയിലിനും കൂടെ ഉള്ളതാണ് കേട്ടോ. അപ്പൊ vintage കാറിൽ ആ കാറ് മാത്രം സെയിലിനല്ല, അത് നമുക്ക് കാണാൻ വേണ്ടി വെച്ചതാണ്. അല്ലാതെ തന്നെ ഒട്ടനവധി കാറുകൾ നമ്മുടെ ഓരോരുത്തരുടെയും പ്രിയപ്പെട്ട കാറുകൾ നമുക്ക് ഇവിടെ കാണാൻ സാധിക്കും. അപ്പൊ അതിന്റെയൊക്കെ കളക്ഷൻസും കാര്യങ്ങളും ഞാൻ ജസ്റ്റ് ഒന്ന് നിങ്ങളെ കാണിച്ചു തരാം. അപ്പൊ അതാ നമ്മുടെ മിനി കൂപ്പർ ഉണ്ട് ഇവിടെ. അപ്പൊ ജസ്റ്റ് അതിലൊന്ന് കയറി ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യാന്ന് വിചാരിച്ചു.
അങ്ങനെ കുറച്ച് ഫോട്ടോയും വീഡിയോ എടുത്തുകൊണ്ട് നിൽക്കുമ്പോഴാണ് ഓരോരുത്തർ ഇങ്ങനെ ഡൗട്ട് ചോദിക്കാൻ വേണ്ടി എൻ്റെ അടുത്ത് വന്നത്. നമ്മൾ വിട്ടുകൊടുത്തില്ല, നമ്മളും തന്നെ അറിയണ വെച്ച് കുറച്ചങ്ങോട്ട് കാച്ചി കൊടുത്ത് എങ്ങനെയാണ് വണ്ടിന്റെ ഫംഗ്ഷനും കാര്യങ്ങളൊക്കെ ചോദിച്ചു. ഞാൻ ഈസി ആയിട്ട് അതൊക്കെ അവർക്കൊന്ന് കാണിച്ചു കൊടുത്തു. അവർ ശരിക്കും ഭയങ്കര അത്ഭുതത്തോടു കൂടിയാണ് കേട്ടോ കാര്യങ്ങളൊക്കെ കണ്ട് മനസ്സിലാക്കിയത്. അവർക്കും സന്തോഷമായി, എനിക്കും സന്തോഷമായി. ഞാൻ പെട്ടെന്ന് തന്നെ അവിടുന്ന് അങ്ങോട്ട് വണ്ടിയിൽ നിന്ന് ഇറങ്ങി. ഞാൻ പുറത്തേ കൂടെ കുറച്ച് വണ്ടിയും കൂടി ഉണ്ട്, അതൊക്കെ ഒന്ന് കാണാന്ന് വിചാരിച്ച് പുറത്തേ കൂടെ ഇറങ്ങി. എന്തായാലും നല്ല അടിപൊളി കാഴ്ചയായിരുന്നു കേട്ടോ. ഫിലിമുകളിലും മറ്റൊക്കെ നമ്മൾ കാണാറുള്ള ആക്ടേഴ്സിന്റെ ഒക്കെ കൂടെ കാണുന്ന അടിപൊളി മസറാട്ടി പോലുള്ള കാറുകളും അങ്ങനെ ഒരുപാട് ഒട്ടനവധി കളക്ഷൻസ് നമ്മൾ ഇവിടെ കണ്ടു. എന്തായാലും വണ്ടി പ്രേമികൾക്ക് എന്തുകൊണ്ടും നല്ലൊരു എക്സ്പീരിയൻസ് തന്നെ ആയിരിക്കും. ഇവിടെ ഈ പരിപാടി ഉദ്ദേശം തന്നെ ലഹരിക്കെതിരെ എന്നുള്ള ഒരു തീമും കൂടെ ഉണ്ട്. അപ്പൊ ലഹരിക്കെതിരെ നമ്മൾ എന്ത് ചെയ്യാണ്, ഇതുപോലുള്ള ലഹരികളിൽ നമ്മൾ കൂടുതൽ സമയം കണ്ടെത്തുക, നമ്മുടെ മനസ്സൊന്ന് ഫ്രീ ആക്കുക എന്നുള്ള ആഗ്രഹത്തോടു കൂടിയാണ് ഇവർ ഈ ഒരു പരിപാടി ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്.
പിന്നെ ഇന്നത്തെ ദിവസം തന്നെ.
ട്രേഡ് സെന്ററിൽ ഒരു അടിപൊളി പരിപാടിയും കൂടി അവർ സംഘടിപ്പിച്ചിരുന്നു. ജുഗ്നു ആപ്പ് എന്നറിയപ്പെടുന്ന online taxi service Kozhikode launch ചെയ്തിട്ടുണ്ട്. അപ്പൊ അതിന്റെ ഒരു ലോഞ്ചിങ് സെറിമണിയും കൂടി അവിടെ നടന്നു. എന്തുകൊണ്ട് കോഴിക്കോട്ടുകാർക്ക് ഇനി വിരൽ തുമ്പിലായിരിക്കും അവരുടെ ടാക്സി കാര്യങ്ങളും സൗകര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ട്രേഡ് സെന്ററിലെ വിശേഷങ്ങൾ എന്ന് പറയുന്നത്. അപ്പോൾ ഒട്ടനവധി നമ്മളെ വീഡിയോ കാണുന്ന ആളുകളും നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകളൊക്കെ നമുക്ക് അവിടെ കാണാൻ പറ്റി, വളരെ സന്തോഷം. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ആളുകളിലേക്ക് ഒന്ന് എത്തിച്ചു കൊടുക്കുക. വണ്ടി ഇഷ്ടപ്പെടുന്നവർക്ക് ഇത് നല്ലൊരു മുതൽക്കൂട്ടായിരിക്കും. നമ്മുടെ പേജ് സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നെങ്കിൽ പേജ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യുക. അപ്പൊ അടുത്തൊരു കിടിലൻ വീഡിയോയുമായി കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.